ഹലോ മക്കളെ, എടാ SSLCയുടെ റിസൾട്ട് ഒക്കെ വന്നു കഴിഞ്ഞു. ഇപ്പൊ നിങ്ങൾ എല്ലാവരും ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് +1 അഡ്മിഷനെ കുറിച്ചായിരിക്കും അല്ലേ? അലോട്ട്മെന്റ് പ്രോസസ് ഒക്കെ എങ്ങനെയായിരിക്കും, അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്നായിരിക്കും, ഇനി ഏത് സ്കൂളിലാണ് നമുക്ക് അഡ്മിഷൻ കിട്ടുക അല്ലെ? ഇങ്ങനെ നൂറ് നൂറ് ചിന്തകളായിരിക്കും നിങ്ങളുടെ ഉള്ളിൽ. നമ്മുടെ റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ എഡ്യൂക്കേഷൻ മിനിസ്റ്റർ ആയിട്ടുള്ള വി ശിവൻകുട്ടി സാറ് ഈ +1 അലോട്ട്മെന്റിനെ പറ്റിയൊക്കെ പറഞ്ഞിരുന്നു. നിങ്ങളത് ഓർക്കുന്നുണ്ടോ? എവിടെ അല്ലെ? റിസൾട്ട് നോക്കാനുള്ള ആ ഒരു ടെൻഷൻ ഇടയ്ക്ക് നിങ്ങൾ അലോട്ട്മെന്റിനെ പറ്റി പറഞ്ഞ കാര്യങ്ങളൊന്നും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ഒരു കുഴപ്പമില്ല, എല്ലാവരും ഇപ്പൊ കൺഫ്യൂഷൻ അടിച്ചിരിക്കുമായിരിക്കും. അപ്പൊ ഈ +1 അഡ്മിഷനെ കുറിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോയുമായിട്ട് സാറ് വന്നിരിക്കുന്നത് കേട്ടോ. അതിനു മുന്നേ ഒരു കാര്യം ചോദിക്കട്ടെ, എടാ അഡ്മിഷൻ കിട്ടുമോ എന്ന് ആർക്കെങ്കിലും പേടിയുണ്ടോ? ആരെങ്കിലും പേടിച്ചിരിപ്പുണ്ടോ? അങ്ങനെ പേടിക്കൊന്നും വേണ്ട കേട്ടോ. കാരണം നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞത് ഇത്തവണ +1 ബാച്ച് വർധനവിലൂടെ ഏകദേശം ഒരു 73,724 സീറ്റുകളുടെ വർധന ഉണ്ടാവുമെന്ന് അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല VHSC polytechnic പോലെയുള്ള കോഴ്സുകളിലൊക്കെ എന്തുണ്ട് മക്കളെ, സീറ്റുകളും അവൈലബിൾ ആണ്. അപ്പൊ അഡ്മിഷൻ കിട്ടുമെന്ന് ഒക്കെ ഓർത്തിട്ട് ആരും എന്ത് ചെയ്യേണ്ട കാര്യമില്ല, പേടിക്കേണ്ട കാര്യമില്ല. അപ്പൊ നമുക്ക് ഈ വീഡിയോയിൽ എന്ത് ചെയ്യാം, +1 അലോട്ട്മെന്റുമായിട്ട് ബന്ധപ്പെട്ട ഏതാനും ചില ഇമ്പോർട്ടന്റ് ഡേറ്റ്സ് ഉണ്ട്. നിങ്ങൾ അതൊക്കെ എന്ത് ചെയ്യണം, അറിഞ്ഞിരിക്കണം, ശ്രദ്ധിച്ച് ആപ്ലിക്കേഷൻ പ്രോസസ് ഒക്കെ ചെയ്യേണ്ടതുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ സാറ് പറയാൻ പോകുന്നത്. ഇവിടെ +1 അഡ്മിഷൻ നടക്കുന്നത്, അലോട്ട്മെന്റ് പ്രോസസ്സ് എന്ന് പറയുന്നത് ഒരു ഏകജാലക സംവിധാനം വഴിയാണ്. ഓക്കെ, ഏകജാലക സംവിധാനം വഴിയാണ്. ഓക്കെ, സൈറ്റ് ഞാൻ പറഞ്ഞുതരാം. സൈറ്റ് എന്ന് പറയുന്നത്, അപ്ലൈ ചെയ്യേണ്ട സൈറ്റ് എന്ന് പറയുന്നത് hscap.kerala.gov.in എന്നൊരു വെബ്സൈറ്റ് ആണ്. ആ വെബ്സൈറ്റ് എന്ത് ചെയ്യാം, നമ്മളെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്. മെയ് 16 മുതലാണ് അപ്ലൈ ചെയ്യാൻ കഴിയുക. അതായത് ഇപ്പോ നിലവിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപ്ലൈ ചെയ്ത് തുടങ്ങാൻ പറ്റും. Okay, trial allotment list publish ചെയ്യുന്ന ഡേറ്റ് എന്ന് പറയുന്നത് മെയ് 29 ആണ്. May 29. Okay, first allotment list പ്രസിദ്ധീകരിക്കുന്നത് ജൂൺ 5-നായിരിക്കും അല്ലെ? അപ്പൊ ഇനി നിങ്ങൾ വെയിറ്റ് ചെയ്യുന്ന ഒരു ഡേറ്റ് ഉണ്ടല്ലോ, സാറേ പറയൂ സാറേ എന്ന് പറഞ്ഞിട്ട്, അത് ഏത് ഡേറ്റാ? നിങ്ങളുടെ +1 ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്ന ഡേറ്റ് അല്ലെ? അതെന്നായിരിക്കും മക്കളെ? ഈ അലോട്ട്മെന്റ് പ്രോസസ്സ് എല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ട് ജൂൺ 24-നാണ് നമ്മുടെ കേരളത്തിൽ +1 ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നതായിട്ട് അറിയിച്ചിരിക്കുന്നത് കേട്ടോ. ജൂൺ 24-ന് നിങ്ങൾക്ക് എന്ത് ചെയ്യടാ, ക്ലാസ്സുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യും +1-ന്റെ കേട്ടോ. അപ്പം എല്ലാവരും ഈ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഡേറ്റുകളൊക്കെ എന്ത് ചെയ്യുക, ഓർത്തിരിക്കുക കേട്ടോ. അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് ഒക്കെ നിങ്ങൾ കറക്റ്റ് ആയിട്ട് ഓർത്തിരിക്കണം. പിന്നെ എന്ത് ചെയ്യണം, ആപ്ലിക്കേഷൻ പ്രൊസീജിയർ ഒക്കെ എന്ത് ചെയ്യുക, ശ്രദ്ധിച്ച് ചെയ്യുക, തെറ്റിപ്പോവാതെ മാക്സിമം ശ്രദ്ധയോടുകൂടി തന്നെ ചെയ്യുക കേട്ടോ. എന്തെങ്കിലുമൊക്കെ അപ്ഡേറ്റ്സ് വന്നു കഴിഞ്ഞാൽ അപ്പൊ തന്നെ നിങ്ങളെ അറിയിക്കാൻ 90+ നിങ്ങളുടെ കൂടെയുണ്ട്. Okay, thank you.